ഒരിടത്തം വന്ന കേട്ടോ, മറ്റേ 4000 രൂപ സൂപ്പർ ചാറ്റ് ചെയ്തില്ലടാ ഇകളെ. അതിന്റെ അടി വന്നാണ് ഇതെല്ലാം വല്ല പാവങ്ങൾക്ക് കൊണ്ട് കൊടുക്കാനെന്ന്. അതിന്റെ അടി വന്നേക്കണ 1000. അതിന് നീ റീചാർജ് ചെയ്യുന്ന പൈസയൊക്കെ എടുത്ത് പാവങ്ങൾക്ക് കൊണ്ട് കൊടുക്കടാ കൊണ്ണേ.
Arthur 11 bro, thank you so much, 1000 rupees. Next match win 2K എന്ന്.
അവരാതി മോനെ ബ്രോ.
Bro what?
എടാ ഇങ്ങനല്ലേ മുമ്പേ ഇത് തന്നെ 4000 ചെയ്ത്.
അതെ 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 അതെ.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഈ ഗെയിം ജയിച്ചാ 2000.
അപ്പൊ അടുത്ത മാച്ച് ആ മറ്റേ ഗെയിം വെച്ചാൽ 3000. അപ്പൊ 5 ഗെയിം വെച്ചാൽ 5000. അപ്പൊ സ്ട്രീക്ക് കളയണ്ട കേട്ടോ ഇങ്ങളെ.
എടാ സാഹിബ്, ഒരാളൊരു 500 രൂപ തരുമ്പോ ഇങ്ങനെയാണോ നീ?
സ്ട്രീക്ക് കളയണ്ട, സ്ട്രീക്ക് കളയണ്ട.
അവനെ നീ കുടുംബം വെപ്പിക്കണം കേട്ടാ.
എടാ ആദ്യം 4000 റൗണ്ടിൽ ഒരു 10 ആക്കി നിർത്താം ബ്രോ. അദൂർ ബ്രോ, എന്നെ അർത്തൂർ ബ്രോ 4 ചെയ്തു, ഇനി 5, ഇനി 5-നോടിച്ചാൽ റൗണ്ടിൽ ഒരു 10 ആക്കാം. ഓക്കെ.
ചാടിക്കണേ.
എടാ എന്ത് നെറ്റിനോ ചാടിട്ടായില്ല.
ഇങ്ങനെയാണെ സ്ത്രീക്ക് പോലെ വൈഫിനൊരു KISS കൊടുക്ക്. ഓ, എന്തൊക്കെ കാണണം നിനക്ക്, നിനക്ക് എന്തൊക്കെ കാണണം.
ഈഗിൾ ബ്രോയ്ക്ക് ഒരു തല്ല് കൊടുക്കാൻ, ഒരു തല്ല് തരാൻ തരട്ടെ?
എന്താ എന്തൊക്കെ കാണണം നിനക്കൊക്കെ വല്ലാത്ത പ്രശ്നമാണ്. നീ വേഗം പെണ്ണ് കെട്ടി കേട്ടോ. മറ്റേ ഒതപ്പൻ അവന്റെ പേര്. വൈഫിനൊരു KISS കൊടുക്കുന്നു.
ഞാനല്ല അണ്ണാ, ഞാനല്ല
എടാ കൊച്ചുകൊണ്ട് സാമാനം മുളക്കട്ടാ നിനക്ക്.
അണ്ണാ, അള്ള ഞാനല്ല അണ്ണ. ഏത് പുണ്ടാടാ അത്? മുത്ത ഇതെടുക്കല്ല. ആ മുത്ത മുത്ത മുത്ത.
അയ്യോ സായിപ്പേ,
എടാ എന്നെ പൊക്കി അവന്മാര്.
ഞാനാ
Knock knock.
സായിപ്പേ. അതെ അതെ അതെ. പിന്നെ അടിയടാ. അയ്യോ ഒതപ്പ.
ഗണ്ണില്ല അണ്ണാ, ഗണ്ണില്ല.
അത്ര ഉള്ളടാ.
നൈസ് ഓപ്പാ, നൈസ് ഓപ്പാ.
മയിര്.
എടാ ഇവനെ ഇവനെ ദാ ഒരുത്തൻ വരുന്നു, ഒരുത്തൻ വരുന്നു, ഒരുത്തൻ വരുന്നു, ഒരുത്തൻ വരുന്നു, ഒരുത്തൻ വരുന്നു.
ഇവിടെ ഒരുത്തൻ വരുന്നുണ്ട്, ഒരുത്തൻ വരുന്നുണ്ട്.
ദാ, ദാ, ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു. അത്ര ഉള്ളതപ്പാ.
OP.
Yes, let's go.
Easy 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 easy. ഇവനെ നോക്കിക്കോ നോക്കിക്കോ.
സായിപ്പേ സായിപ്പേ, നിന്നെ പൊക്കിയത് ഞാനാണടാ.
പറടാ. എടാ നീയാണ് എന്നെ പൊക്കിയത്. എന്റെ പൊന്നി എടാ കണ്ണുണ്ട്, ഞാൻ നോക്കിട്ടേടാ.
Thank you.
എടാ
എടാ നീ എന്റെ ചതിയാടാ നീ.
ആള് മാറിപ്പോയതാ സായിപ്പേ.
എടാ ഞാൻ ഓർത്ത എനിമി മയിരെന്നെ പൊക്കി പിടിച്ചെന്ന് വിചാരിച്ചിരിക്കാ ഞാൻ.
എടാ ആള് മാറി.
രണ്ട് എടാ ശ്ശെടാ. ബ്രോ ക്യാ ബ്രോ?
Thank you.
Bro Yar bro, യാർ യാർ ഗെയിം ബ്രോ.
എടാ ഒരു കണ്ണ് അയ്യോ ദേ മേളിലാണ്, മേളിലാണ്.
ഉമ്പി ഉമ്പി അങ്ങോട്ട് പോയല്ലേ. Shazam Shazam bro,
Bro enemy bro.
oh
Shazam bro, Shazam bro.
എടാ, ദാ വരുന്നു.
ഗണ്ണില്ല, എന്താ ചെയ്യാ?
കത്തിയെടുത്ത് കത്തിയെടുത്ത് കൊല്ല്. ഇത് കത്തി യാർ.
ഇല്ല, ചാവും ചാവും. കത്തി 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 എടുത്ത് കേറില്ലേ?
പൊക്കി ഇട്ട് കൊടുത്തോളാം നീ. ഈകളെ എന്നെ എന്നാ പൊക്കി വേറെ കൊണ്ടല്ലേ എറിയണ്ടായിരുന്നാണോ നീ അന്ന്? നീ എന്തിനാ അവമാനം എടുത്തോട്ടാണ് ഇട്ട് കൊടുത്തത്?
എടാ, ഈ സാമാനത്തിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടോ? ആരാണ് പൊക്കളെന്ന് മനസ്സിലാവില്ലടാ. ക്ലോസിൽ നീ വന്നപ്പോ അറിയാതെ പോയി അങ്ങോട്ട് പോയി പൊക്കിയതാടാ.
ബ്രോ ക്യാ ബ്രോ ക്യാ ബ്രോ,
എടാ, നിങ്ങൾ ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലേ? ഈ ഫോറിൻ സ്ട്രീമേഴ്സിന്റെ പൊക്കിയെടുത്ത് ആകാശത്തെറിയുന്നു, അടിക്കുന്നു. നമ്മൾ പൊക്കുമ്പോ ഇതൊന്നും അങ്ങനെ കറക്റ്റായിട്ട് വരുമൊന്നുമില്ല. അത് എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഞങ്ങള് പൊങ്ങും കറക്റ്റായിട്ട് പൊങ്ങുന്നില്ലല്ലോ നിങ്ങളെ. മറ്റേ വീഡിയോ കാണുമ്പോ കറക്റ്റ് ആണല്ലോ.
Govikrishna bro, thank you so much 29 rupees super chat. Mukesh Ambani 40 rupees. This match win 100 CR. Ambani, നിങ്ങൾ ഒരുമാതിരി കള്ളത്തരം പറയരുത്. നമ്മൾ ജയിച്ചിട്ട് തരത്ത
40 റുപ്പി ഗുണവാ സൂപ്പർ ചാറ്റ് ഇട്ട് 100K പറഞ്ഞേക്കണേ പുണ്ടച്ചിമാൻ. മിനിമം ഒരു 1000 രൂപയെങ്കിലും സൂപ്പർ ചാറ്റ് ഇടാൻ എന്നിട്ട് നീ എന്നാ
100 കോടിയുടെ ഡീലിന് എന്തായാലും 1000 രൂപയെങ്കിലും സൂപ്പർ ചാറ്റ് ചെയ്യണോ?
പേരിനുള്ള ഈകളെ പേരിനുള്ള വില പോലും കാണിക്കുന്നില്ല കേട്ടോ അവൻ, സത്യം പറയാലോ.
അതെ സത്യം. അതെ അതെ അതെ. അംബാനി
പേരിന്റെ ഒരു ചെറിയ വില പോലും
കല്യാണത്തിന് മോന്റെ കല്യാണത്തിന് എന്നെ സാഹിബിനെ വിളിച്ചില്ല. അത് പോട്ടെ, ഞങ്ങൾ ക്ഷമിച്ചു. അത് ഞങ്ങൾ ക്ഷമിച്ചു. പക്ഷേ
നമ്മളൊരു ഇൻഫ്ലുവൻസർ ഗെയിമറാ, കുഴപ്പമില്ല. യൂട്യൂബർ ആയിട്ട് കുഴപ്പമില്ല, നമുക്ക്
Marked a vehicle.
കുഴപ്പമില്ല, ഞങ്ങൾക്കത് പ്രശ്നമില്ല.
ഇഷ്യൂ ഇല്ല, ഇഷ്യൂ ഇല്ല.
ഞാനങ്ങനെ ഈഗോ കാണിക്കുന്ന ഒരാളല്ല, വിട്ടുപോയതായിരിക്കാം. പക്ഷെ പറയുന്ന വാക്കിനൊരു വില വേണം.
ഷാസ് ബ്രോ എഡിറ്റിംഗ് മിസ്സായെന്നൊക്കെ പറയുന്ന ആൾക്കാർ നോക്കിയേ.
പല്ലാട്ടണ്ണ കേറി കേറി കേറി. അണ്ണ ലൂട്ടല്ല, കേറി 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 കേറി. പല്ലാട്ടണ്ണ
ഓക്കെ, ഇറങ്ങാം. എടാ, നമ്മള് 13-ാമത്തെ ഡിന്നറാണ് കേട്ടോ.
പല്ല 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 പല്ലാട്ട സുമോ.
നോക്കളിക്കണം നോക്കളിക്കണം.
13-ാമത്തെ മാച്ച്, 13 13.
ശസം ബ്രോടെ മിസ് ചെയ്തോ? വെല്ലമച്ചി ഗാംബ്ലർ AD 10.
ആ അത് പിന്നെ ചെയ്തു.
വെല്ലമച്ചി ഗാംബ്ലർ. ഇന്നലെ ഞാൻ ശസംബ്രോയെ കാണാൻ പോയപ്പോഴും നിന്നെ പറ്റി പറഞ്ഞു കേട്ടാ.
അങ്ങനെ മറ്റേ വല്യമ്മച്ചി
നിന്റെ വല്യമ്മച്ചിയുടെ ഫാനാണ് പുള്ളിക്കാരൻ.
എടാ, അങ്ങേര് ഇന്നലെ കൊറേ സൂപ്പർ ചാറ്റ്, ഇന്നലെ അല്ല, ആ ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് കൊറേ വല്യമ്മച്ചി വല്യമ്മച്ചി എന്ന് പറഞ്ഞ കൊറേ സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്ത്, കൊറേ സൂപ്പർ ചാറ്റ് ചെയ്താടാ.
എടാ, കിസ് കൊടുക്ക് ബ്രോ നെക്സ്റ്റ്. അയ്യോ, എന്തൊക്കെയാണ് നിനക്കൊക്കെ?
ഈ മാച്ച് ജയിച്ചാലാ ശശാമ്പ്ര 2K, ഈ മാച്ച് ജയിച്ചാലാ 2K, ഈ മാച്ച് ജയിച്ചാൽ 2K, അടുത്ത മാച്ച് ജയിച്ചാൽ 3K എനിക്ക് തോന്നുന്നുണ്ട്.
kiss കൊടുക്ക്.
വണ്ടി എടുത്ത് സീലുട്ടെ, വണ്ടി എടുത്ത് സീലുട്ടെ, വണ്ടി എടുത്ത് സീലുട്ടെ, സീലുട്ടെ.
എടാ എനിക്ക് തോന്നേ എടാ ഈ ശസാംബ്രോടെ മറ്റേ ഇത് തന്നെ ആടെ. ആ അല്ലല്ല, മണിയായി.
എന്നെ കൂടെ എന്നെ കൂടെ എന്നെ കൂടെ. അയ്യോ, എത്ര അനുസരണമുള്ള ഒരുത്തൻ.
ബാ ബാ ബാ, ഈകളേര് ഈകളേര് ഈകളേര്, വാ വാ.
വണ്ടി എടുത്ത് തീ വിടാൻ പറഞ്ഞപ്പോ ഒറ്റയ്ക്ക് അങ്ങ് പോയവൻ.
ഈകള് ചാടി എന്റെ ബാ പോവാ.
സായി പെസ്റ്റൽക്ക് വേണോ? സായി പെസ്റ്റൽക്ക് വേണോ?
വേണ്ട
നിങ്ങളല്ലേ പറഞ്ഞേ മറ്റേ പണം മാർക്കാക്കുന്നല്ലേ?
കിനു കിനു കിനു.
ആകെ കഴിഞ്ഞു.
അപ്പൊ ഇനി മാർക്ക് ചെയ്യണ്ടല്ലോ. ഓക്കെ,
മോനെ, എനിക്കൊരു ഇത് കണ്ട മാർക്ക് ചെയ്തോ?
DBS അല്ലേ?
DBS.
DBS ആ.
DBS.
Mark ചെയ്തരാ അണ്ണാ.
നീ
ശസാംബ്രോയുടെ ഫാനാ കേട്ടോ അവനാ സൂപ്പർ ചാറ്റ് ചെയ്യുന്ന നിങ്ങളെ.
അതെ അതെ അതെ,
ശസാംബ്രോ അല്ല ആണോ ഇനി?
ഷസം ബ്രോ ആയിരിക്കും അത്.
ശസാംബ്രോയ്ക്ക് സൂപ്പർ ചാറ്റ് അല്ല അല്ല, money money Indian money Indian money
ഷസം ബ്രോയുടെ what if Shasam bro stream easy ആയിട്ട് ചെയ്യാം. എവിടെ നിന്ന് ഏത് കറൻസി വേണമെങ്കിലും ചെയ്യാൻ പറ്റൂടാ.
ആണോ?
ഓ
അടി ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ ഈ മാച്ചാണോ 2K എന്നൊക്കെ.
അഗസ്ത്യ ശിവ AD 10 Dubai ഉണ്ട് ബ്രോ, ഒന്ന് കാണണം. ഞാൻ ജുമേറ ഉണ്ട് ബ്രോ. ഞാൻ റൂമെല്ലാം ഒന്ന് സെറ്റ് ആക്കിയിട്ട് പറയാം. ഈഗിൾ ചേട്ടന് ചിൽഡ്രൻ ഉണ്ടോ? ചിൽഡ്രൻ ആവാൻ സമയമായില്ല, 6 മാസമായുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. ചിൽഡ്രൻ ആവാറാവുമ്പോ അറിയിക്കാം ഞാൻ നിന്റെ അടുത്ത്. ചിൽഡ്രൻ എടാ, ഞാൻ തന്നെ ഞാനൊരു കുഞ്ഞു ചെറുക്കനല്ലേ. അപ്പം നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ?
DBS കിട്ടി കാണുമല്ലേ അണ്ണാ?
രാജു ഇങ്ങ് വന്നേ, രാജു ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഈഗിളിന്റെ തന്ത്രമായിരുന്നു തോന്നുന്നുണ്ട് കേട്ടാ.
കഴിഞ്ഞ നിന്റെയൊക്കെ കഴപ്പ്, നിന്റെയൊക്കെ കഴപ്പ് കഴിഞ്ഞാ ഉമ്മ കണ്ടില്ലേ പറ്റൂല നിനക്കൊന്നും. നീയൊക്കെ ഇന്ന് ഈ ഉമ്മ കണ്ടാ മതി. അവന്റെയൊക്കെ ഉമ്മ കാണാനിരിക്കണം അവനൊക്കെ ലൈവില്. ഇവിടെ മനുഷ്യൻ കുത്തിയിരുന്ന് മറ്റേ 50 ഡിന്നർ ചലഞ്ച് കളിക്കണം. അന്ന് അതൊന്നും പറ്റത്തില്ല. അവനൊക്കെ ഉമ്മ കാണണം, ഉമ്മ. വൈഫ് സിംഗിൾ ആണോ? അല്ല, ഡബിൾ ആണ്. എന്തൊക്കെ ചോദ്യം അവന്റെയൊക്കെ. ഈ മാച്ച് ഡിന്നർ അടിച്ചാൽ ഒരു Tesla. Elon Musk, thank you so much for the 179.
iPhone super chat.
Mood പോയി. അവനൊക്കെ ഇരിക്കണേ, ഉമ്മ കാണാതിരിക്കണം അവനൊക്കെ. ചാച്ചു നിന്നെ മഴവില്ലാക്കിട്ടാ പിള്ളേരിവിടെ. നാളെ നീ വെളിയിലിറങ്ങുമ്പോ കുണ്ടാ കുണ്ടാന്ന് വിളിക്കാം.
എടാ അതാരാ ഈഗിളെ?
ആ ജീന ചേച്ചിയുടെ കസിനാ, ജീന ചേച്ചിയുടെ അനിയനാ, അനിയൻ അനിയൻ.
I got supplies.
jet pack ഉണ്ടേ.
Chat മഴവില്ലായി കേട്ടാ. എടാ വണ്ടി, എന്റെ അടുത്ത് വണ്ടി വന്ന്.
വണ്ടിയാ വരുന്നു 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 വരുന്നു. നൈസ്. എത്ര പേരുണ്ട്?
അറിഞ്ഞൂടാ, ഒരു ബഗ്ഗിയാ വന്നത് അവനെ അടിച്ചിട്ട്. അതുകൊണ്ട് കുറെ നാള് കാത്തിരുന്ന് കിട്ടിയ ഒരു ഇതായിരുന്നു ഗൈസ്. BGSന്റെ മലയാളം കമന്ററി ഹോസ്റ്റ് ചെയ്യണത് ഞാനായിരുന്നു. ആൻഡ് അത് ചെയ്യാൻ പറ്റിയില്ല. ആൻഡ് ഈ വട്ടം അങ്ങനെ ഒരു വലിയൊരു ഇത് പറ്റിപ്പോയി. അപ്പൊ ഹൈദരാബാദിൽ പോകണമായിരുന്നു, അത് ഹൈദരാബാദിൽ പോകാൻ പറ്റിയില്ല ഈ വിസയുടെ ഇത് നടക്കുന്നത് കൊണ്ട്. സോ അടുത്ത ഒഫീഷ്യൽ
രണ്ട്
സായിപ്പ് 3 വേണോ?
ഇവന്റ് ഹോപ്പ്ഫുള്ളി ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ത്രീ എടുത്തോണ്ട് വാ. രണ്ട് ത്രീ എടുത്തോണ്ട് പോണേ.
സായിപ്പ് കമന്ററി പറഞ്ഞാൽ സീനായിരിക്കും അല്ലേ?
അണ്ണാണി ഇവിടെ ഇല്ല, അണ്ണാണി.
ഓന്റെ വെല്ലുമ്പച്ചിനെ നീടതാ കോത്തിൽ പൊട്ടുന്നു അങ്ങനെ എല്ലാം പറയില്ലേ?
എന്താണ്?
ഇവിടെ ടൈമിങ്ങിന് കിട്ടുന്നത്.
അല്ല അല്ല അല്ല, സീനായിട്ട്.
90 FPS ആക്കടാ, 90 ആണോടാ, 90 ആണോടാ.
ബ്രോ, നമ്മൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തോട്ട് പോകുമ്പോ നമ്മള് ഡീസെന്റ് ആയിരിക്കും, മനസ്സിലായോ?
സായിപ്പേ
ഇല്ല അണ്ണാ, അത് പറ്റൂല, അത്
നോ
കോട്ടൊക്കെ ഇടണം സായിപ്പേ,
പറ്റൂല.
ബാഡ് വേർഡ്സ്. യെസ്.
കോട്ടൊക്കെ ഇടണം, കോട്ടൊക്കെ.
പിന്നെ കോട്ടൊക്കെ ഇടും, പിന്നല്ലാണ്ട് എക്സിക്യൂട്ടീവ് ആവും.
വാച്ച് പാർട്ടി തട്ടാടാ, വാച്ച് പാർട്ടി കിട്ടത്തില്ലടാ, വാച്ച് പാർട്ടി പെർമിഷൻ കിട്ടത്തില്ലടാ. ചേട്ടാ
ഷോപ്പിന്റെ അവിടെ ഒരു 4
എടാ, എനിക്ക് പറഞ്ഞു അങ്ങനെ ആയിരുന്നു. അത്
നമ്മളൊരു മലയാളി
കോയിൻ ഉണ്ടല്ലോ.
മതിയായിരുന്നടാ നിങ്ങളെ, സത്യം പറഞ്ഞില്ല.
ടീം ഉണ്ടായിട്ട് എനിക്ക് കമന്ററി ഒക്കെ പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? അവര് ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്ത് തന്നതാ എല്ലാം.
അല്ല സായിപ്പ്, ഇവിടെ രണ്ട് ബഗ്ഗിയുണ്ട് സായിപ്പേ.
ബഗ്ഗി എടുക്കണ്ട, മിറാട്ട് എടുക്കണ്ട.
ജോണി സിൻസ് ഈ മാച്ച് വിൻ ചെയ്താൽ എന്റെ കൂടെ ഒരു സ്ലീപ്പ് ഓവർ.
ആ, അടുത്ത ഏത് വണ്ടിയാലും മതി.
ജോണി സിൻസ് 2 യൂറോ കഴിവേറി. അതിനെ ഞാൻ വേണമെങ്കിൽ ഒതപ്പനെ വിടാം, ഒതപ്പനെ ഒതപ്പനെ ഒതപ്പ കളി ജയിക്കുന്നു, ജോണി സിൻസിന്റെ അടുത്ത് പോണു.
നന്നായി. അതപ്പനല്ല, അതപ്പനല്ല, റീകോണ വിടാം, അത് മതി.
അല്ല, റീകോൺ റീകോൺ റീകോൺ.
ആ
റീകോണ മതി, റീകോൺ മതി, അതപ്പം
യെസ്.
Recon up in the chat.
വേണ്ട.
ആടെ അടി, അപ്പാർട്ട്മെന്റ് അടി.
എടാ അവൻ 1 HP അവൻ കണ്ടാ ചെയ്യല്ലോ നീ.
ഉണ്ട്. അതിൻ്റെ കൂടെ സ്മോക്കെല്ലാം ഇട്ട് കേട്ടോ അണ്ണന്മാർ.
0 HP. നോക്കായുന്നുണ്ട്, നോക്കായുന്നുണ്ട്.
അണ്ണാ പോന്നാ 13
അല്ല, നോക്കിയത് എങ്ങനെയാന്നുള്ളത് സംഭവം എങ്ങനെയാന്ന് നോക്കിയത്, എങ്ങോട്ടേക്കൊക്കെയാണ് എന്തൊക്കെയാ സംഭവം
13th match.
നമുക്കിട്ടാണ് കിട്ടണേ.
ആ, നമുക്ക് നമുക്ക് നമുക്ക്
അല്ലടാ
ആ ഇങ്ങോട്ട് ഈ ചുമരങ്ങൾ അടിച്ച്.
ആ എനിക്ക് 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 അടിച്ചു, എനിക്ക് അടിച്ചു, എനിക്ക്
അതെ.
അവിടെ ഫൈറ്റ് അല്ലേ?
വന്നടാ ഈകളെ, നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഇവരെ വേണം. വണ്ടി കയറി, വണ്ടി കയറി ബാ. ഫുള്ള് ലെഫ്റ്റ് സൈഡ് സെന്ററിൽ കയറാം. വാ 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 ഈകളെ വന്നേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഫുള്ള് ലെഫ്റ്റ് സൈഡ് സെന്ററിൽ കയറാം. വാ വാ വാ, കയറി കയറി കയറി. എടാ ലെഫ്റ്റ് സൈഡിൽ നടി വരുന്നുണ്ട് ഞാൻ.
സായിപ്പ് ഇവിടെ അടിച്ച. ആ Okay okay, bot bot bot.
വാ ഈകളെ വന്നേ.
ലെഫ്റ്റ് അല്ലേ പോന്നേ?
ആ ലെഫ്റ്റ് ലെഫ്റ്റ് ഈകളെ വാ.
ഇതാ വരുന്നു, വരുന്നു.
മേലോട്ട് പോയിട്ട് കുത്തിക്കാനാ മെയിന്.
എടാ ഓഗ് ശരിക്കും നല്ലൊരു തോക്കല്ല, അറിയാമോ സായിപ്പേ?
ആ അവിടെ അങ്ങനെ കൂടിയാണ്.
എനിക്ക് 4x മാറ്റി ഏതെങ്കിലും ഒരു ഇതാടാ, എനിക്ക് 4x ഒട്ടും പറ്റൂലടാ സായിപ്പേ.
ഈകളിന്റെ ഉണ്ട്, അല്ല ഇവന്റെ ഒതന്റെ ഉണ്ട്. എന്റെ ഇല്ല, എന്റെ ഇല്ല. ഞാൻ എടുക്കാൻ വേണ്ടി ഇരുന്ന അവൻ എടുത്തോണ്ട് പോയി.
4x?
പിന്നെ
അണ്ണാ 3x മതിയാ? ഞാൻ തരാം, ഞാൻ തരാം.
ആ 3x മതി, 3x മതി.
അണ്ണ മെക്ക മെക്ക മുത്ത മെക്ക.
ഈകളെ പെട്ടെന്ന് സെന്റർ കയറി, സെന്റർ കയറി ഈകളെ മാറി കയറി.
1 HP. അണ്ണാ 1 HP. ഞാൻ ഹീൽ ചെയ്യുന്നതാണേ.
നോക്ക്,
നൈസ്.
നൈസ്. അപ്പുറത്തെ ബിൽഡിംഗിൽ ഇനി
കളി അപ്പുറത്ത് വേറെ എനിമി ഉണ്ടേ.
അപ്പുറത്തുണ്ട് നമ്മളെ, ഇപ്പുറത്തുണ്ട് കേട്ടാ.
പൈ കളിക്കണേ, കുറച്ച് പൈ കളിക്കണേ.
അവൻ വിളിച്ചേ.
അടുത്ത വണ്ടി, അടുത്ത വണ്ടി.
ഇവിടെ പറന്നിറങ്ങി ഒരുത്തെ തൊട്ടിപ്പുറം.
വേറെ എനിമീസ് ഇറങ്ങുന്നുണ്ട്,
ഇപ്പുറത്തുള്ളവൻ എന്തായി?
Marked a location.
വേറെ എനിമീസ് ഇറങ്ങുന്നുണ്ട്, നോക്കണേ.
നൈസ്.
അണ്ണാ ഇവിടേക്ക്
ഇവിടെ നോക്ക്, ഇവിടെ
എടാ ആ ഫ്രണ്ടിലത്തെ അതിനകത്തോട്ട് ഒരു ഇത് ഇട്ടിട്ട് വരാ, ഒരു നെയ്യിട്ട് വരാറിലും ഇത് നോക്കിക്കുന്നവൻ.
ഇവിടെ മോളി വന്നിട്ടാ, മോളി വന്നിട്ടാ മുത്തേ.
എവിടാ?
എടാ മലയിൽ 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 മലയിൽ
മലയാള മലയാള മലയാള. നൈസ്. എവിടെയാ?
Help!
ഇപ്പൊ മലയിലാള്.
ഇവിടെ ലിക്കർ അവൻ വണ്ണച്ചാൻ അടിക്കാ അടിക്കാ വണ്ണച്ചിയാ അടിക്കാ അടിക്കാ നിങ്ങ.
അണ്ണാ കൊറേ അടി അടിച്ചെന്നാ, കൊറേ.
അണ്ണാ പറന്നു വരുന്നു, പറന്നു വരുന്നു, റൂഫില് റൂഫില് റൂഫിൽ പറന്നു വരുന്നു.
Help!
എടാ എന്തിനാടാ
എടാ
ശരി
രണ്ടുപേര്?
അണ്ണാ, മറ്റവൻ അടിക്കുന്നായിരുന്നു ലിക്കെന്ന് പറഞ്ഞു.
വേറെ എനിമി വരുന്നുണ്ടേ, മാറി മാറ്.
അണ്ണാ മോളി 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 മോളി, എനിക്ക് മോളി.
എടാ പിക്ക് ചെയ്തവനെ
അണ്ണാ ഒരാളെന്നെ പെട്ടെന്ന് വന്നാ പൊക്ക, പെട്ടെന്ന് വന്നാ പൊക്ക.
ഒരാളെ പൊക്ക് പൊക്ക്.
അവിടെ മോളിയാ, നാളെ മോളിയാന്ന് വെയിറ്റ്.
ചിലരെ പോ.
മോളി കഴിഞ്ഞു, മോളി കഴിഞ്ഞു.
എടാ ഒരാൾ നോക്കാൻ എപ്പോഴും നീ തലയിടണ്ട കേട്ടല്ലോ.
സേ
ആ
ഇന്നലെ ഇത് തന്നെ പറ്റിയേ.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
Sorry sorry,
first aid സെന്ററാ
എൻ്റെ ഉണ്ടോ?
ഹെൽമെറ്റ് ഇല്ല.
ഞാൻ തരാം.
Thank you.
നോക്ക് വിടാ.
അവന് ഇവര് താഴെയാണോ നോക്കേ?
എവിടെ ഒരു നോക്കാം എന്തായാലും.
താഴെ നേരുണ്ടോ താറ, നേരുണ്ടോ താറ, വന്നാ തന്നുവിട്.
Wait wait wait.
നേടില്ല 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 നേടില്ല.
നേരുണ്ടോ താറ, നേരുണ്ടോ?
ഇത് നേടില്ല അണ്ണാ, നേടില്ല. നമ്മളെ റൂഫിലിറങ്ങി.
നൈസറാ
Nice nice nice.
Nice. Sahib Sahib എന്നാ നേടുന്ന നേടുന്ന.
ഇപ്പൊ ഒന്ന് കവർ, എനക്കൊന്ന് ഗണ്ണെടുക്കണം.
നൈസ്. എവിടെയാ നിക്കാൻ പറ്റുമോ? OP OP.
ഇവിടെ ഗണ്ണില്ല.
ഈകളെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നേട് നോക്കട്ടെ.
എടാ നല്ല സൗണ്ട് വരുന്നുണ്ടോ? നിങ്ങളൊന്ന് നോക്കി കളിക്കണേ.
എടാ കിട്ടിയില്ലടാ. ഡാമേജ് എന്തായാലും.
നൈസറാ.
അപ്പുറം കഴിഞ്ഞേ,
ഇതാടെ അണ്ണാ വൈപ്പാ.
അതെവിടെ കയ്യില്ലേ?
വൈപ്പ് അപ്പുറത്ത് വൈപ്പ്, അപ്പുറത്ത് വൈപ്പ്. അടുത്ത കുറച്ച് വൈ വന്നടാ, ചില കുറച്ച് വൈ വന്നടാ.
ഇവിടെ മൂന്ന് പേരുണ്ട്, അടിയിൽ മൂന്ന് പേരുണ്ട്, അടിയിൽ മൂന്ന് പേരുണ്ട്.
ഫൈവിനെ ഫുൾ ഡ്രോപ്പ് ചെയ്ത്, ഫൈവിനെ ഫുൾ ഡ്രോപ്പ് ചെയ്ത്. ഞാൻ AK എടുക്കട്ടെ. വെയിറ്റ്.
രണ്ടുപേരുണ്ടേ.
രണ്ടല്ല മൂന്ന്, മൂന്ന് ഫൂട്ട് കിട്ടി, മൂന്ന് ഫൂട്ട് കിട്ടി. ഒരുത്ത ക്യാമ്പിങ്ങാ.
അവിടെ ഞാൻ പറയുമ്പോ ഒന്ന് അടിച്ചോണ്ടിരിക്കണേ നിങ്ങളെ.
ഒരുത്തൻ അപ്പുറത്തെ ബിൽഡിങ്ങിലാണോ?
ഞാൻ പറയുമ്പോ ഒന്ന് അടിച്ചോണ്ടിരിക്കണേ നിങ്ങളെ. പിള്ളേ പിള്ളേ സ്മോക്കാരുണ്ട്.
നോക്കാനിട്ട് അറിയില്ല.
ഒരാൾ അപ്പുറത്തെ ബിൽഡിങ്ങിലാണ്, ഞാൻ അവനെ നോക്കും.
ആരോ മൈക്ക് സൗണ്ട് ഉണ്ട്. നേട്.
അപ്പുറത്തെ ബിൽഡിങ്ങിലോ സീനാ.
അപ്പുറത്തെ ബിൽഡിങ്ങിലുള്ള നല്ല ബാക്കപ്പ് കൊടുക്കുന്നുണ്ട്.
ഏ ഇതെവിടുന്നാ ടാപ്പ് ഒക്കെ ചെയ്യുന്നേ? അണ്ണടാ ആ അപ്പുറത്ത് അങ്ങേറ്റത്ത് രണ്ടാള് ജനലിന്റെ മേലെ.
നൈസ്. എന്തോ കോപ്പി.
കഴിഞ്ഞില്ലേ?
ഇനി അപ്പുറത്ത്, ഇനി അപ്പുറത്ത്, ഇനി അപ്പുറത്ത്, അപ്പുറത്ത്, അപ്പുറത്ത്.
ഇവിടെ ഇടണേ. അത് കളിച്ചാൽ മതി. മൂന്ന് പേരടി.
മൂന്ന് പേരുടെ ഉള്ളു, മൂന്ന് പേരുടെ ഉള്ളു.
ആർഗേ
അപ്പുറത്തെ ബിൽഡിങ്ങിലുണ്ട്.
മൂന്ന് പേര് ഇവിടെ, രണ്ടുപേര് മനസ്സിലായ?
Watch out!
ഇവിടെ രണ്ടുപേര്, ഇവിടെ സോളോന്ന് തോന്നുന്നു. അങ്ങേറ്റത്ത് രണ്ടുപേര്.
എം എടുത്ത് വെച്ചോടാ, എം എടുത്ത് വെച്ചോ.
എമർജൻസിയാ? ഇനി എന്തിനി?
ആ ഞാൻ എടുത്ത്, ഞാൻ എടുത്ത്, ഞാൻ എടുത്ത് എടുത്ത് വെച്ചോ, വെച്ചോന്നാ.
ഇനി എന്തിനാ? യൂസ് ആവില്ലല്ലോ
എടാ ഇതെവിടുന്നാ? What?
Watch out!
അതന്നെ അവിടുന്ന് അവിടെ ഞാൻ രണ്ടുപേര് മാർക്ക് ചെയ്തിട്ടില്ലേ?
അയ്യോ ഫ്രണ്ടിലത്തെ ഡോർ തുറന്ന് കിടക്കുവാ.
ആ ജന അവിടെ ജനലിൽ അവിടെ തുള്ള സായിപ്പ ജനലിൽ അവിടെ തുള്ളിയിട്ട് അടിക്കുമോ ഇപ്പൊ? ഈസി പിക്ക് അവരെ.
ബ്രോ. അത് സായി പോപ്പിന്റെ സ്ഥലം അത്.
നോക്കേക്കണം.
എടാ എല്ലാവരും ബൂസ്റ്റ് ഒക്കെ ചെയ്യുന്ന സോൺ വരാറായേ.
നമുക്ക് കുറച്ചപ്പുറത്ത് തന്നെ കയറാം. സീനില്ല. ഇവന്മാര് പോകുന്ന നോക്കിയാൽ മാത്രം മതി. ഇവന്മാര് പോകുന്നില്ല.
നമുക്ക് മലകേരി ഹോൾഡ് ചെയ്യായിരുന്നു. പറക്കുന്ന പറക്കുന്ന നോക്ക്.
നായി.
ഞാൻ കുറച്ച് ഫ്രണ്ട് സോണിലോട്ട് കയറിക്കട്ടെ.
ആ ഞാൻ വരാം, ഞാൻ വരാം. ഈകള
ആ
ഒരുത്തരും കൂടി പറഞ്ഞിട്ടാണ്, എവിടെയൊന്നും കണ്ടിട്ടില്ല. ഓൻ്റെ ഒപ്പം തന്നെ ഒരുത്തരും കൂടി പോയി.
ഞാൻ ഈകളിലൊന്നും നിച്ചാന്നേ ഉള്ള.
കണ്ടിട്ടില്ല, കണ്ടില്ല.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഈഗിൾ സോണിൽ
അവൻ ഏ സൈഡാ പറഞ്ഞത്, ലെഫ്റ്റോ റൈറ്റോ?
അല്ല, മൂന്ന് പേരില്ല. ലെഫ്റ്റ് ലെഫ്റ്റ് മൂന്ന് പേരില്ലായിരുന്നു മൊത്തോടാ.
ആ അല്ലേ, ഇവ രണ്ടുപേര്, ആദ്യം രണ്ടുപേരായിരുന്നു.
ഇതേ പോണ അവൻ അങ്ങനെ പോന്ന, അങ്ങനെ പോന്ന, അങ്ങനെ പോയി, അങ്ങനെ പോയി, അങ്ങനെ പോയി.
രണ്ടാളും കൂടി, ഇനി രണ്ടാളും കൂടി.
ഒരുത്തനെ നിക്കില്ല ടൈലറെ.
ആ ഒരുത്തനൊക്കെ ഇനി രണ്ടാളും.
എങ്ങോട്ട് പോടാ? ഈ മാർക്കിലാണോ ഈ സൈഡിലാണോ?
Marked a location.
ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി ഈഗിളെ, ഇങ്ങോട്ട് പോയി, അങ്ങനെ അങ്ങ് പോയി, അങ്ങനെ അങ്ങ് പോയി, എങ്ങനെ അങ്ങ് പോയി, കറങ്ങിപ്പോയി മൊത്തത്തില്.
സ്കൂളിന്റെ ഭാഗത്താണോ? സ്കൂളിന്റെ ഭാഗത്താണോ? Okay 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 okay.
ആണോ? okay
നല്ല മല കയറേണ്ട പരിപാടിയാ.
നല്ല രീതിയിൽ എങ്ങനെയാ പോയത് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു അവനെ.
Watch out!
അവന്മാർ ഈ ഒരു ഭാഗത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട് ഈകളെ.
വാ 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 വാ.
അടേ ഫ്രണ്ടിൽ കൂടെ പോന്നേ, ഫ്രണ്ടിൽ കൂടെ പോണേ, ഫ്രണ്ടിൽ കൂടെ പോണേ.
ഇതാണ് ഫ്രണ്ടില് ഫ്രണ്ടില്.
എവിടെ ഒന്ന് മാർക്ക് ചെയ്തേ, ഒന്ന് മാർക്ക് ചെയ്തേ.
വന്നേകളെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ദേ ഇവിടെ ഇവിടെ.
നീ കാണാൻ പറ്റുന്നില്ലടാ.
അതാ സായിബ് അതാ.
ആ കണ്ട് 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 കണ്ട്. നീ അടിച്ചോ, നീ അടിച്ചോ, ഞാൻ കൂടെ പൊക്കോളാം.
നാലിട്ടടാ മൊത്തത്തിൽ അവനുണ്ട്.
എവിടെ?
അടിക്കണ്ടല്ലോ.
സുമോ നിനക്ക് കിട്ടും, സുമോ നിനക്ക് കിട്ടും. സുമോ അടിക്കരുത്, സുമോ അടിക്കരുത്.
കണ്ട് കണ്ടു, എന്റെ ഫ്രണ്ടുണ്ട്, എന്റെ ഫ്രണ്ട്, എന്റെ ഫ്രണ്ടുണ്ട്, എന്റെ ഫ്രണ്ടുണ്ട്.
സുമോ 4 3 ഇട്ടുണ്ട് അവനുണ്ട്, 3 4 ഇട്ടുണ്ട് അവനുണ്ട്.
ആ ഹീലായിട്ടുണ്ടോ? ഹീലായിട്ടുണ്ടോ എന്തായാലും.
പോന്നാ. ഇല്ല ഇല്ല, ഹീലാവൂല.
എങ്ങനെ അവന് പോകുമ്പോ എങ്ങനെയാണ് ഹീൽ ചെയ്യണേ?
ആ പറന്നു പോന്നാ, പറന്നു പോന്നാ, പറന്നു നോക്ക് നോക്ക് നോക്ക്.
അവിടെ നിർത്തി.
സ്കോഡോസ് സ്കോഡോസിന്റെ ഉള്ളിൽ കയറിയേ ഇങ്ങളെ, സ്കോഡോസിന്റെ ഉള്ളിൽ കയറിയേ.
വൈകള് വാ, വൈകള് വാ,
ബാൽക്കണി കയറിക്കോ, ബാൽക്കണിയിൽ.
ഇല്ല ഇല്ല ഇല്ല, അവൻ അതിനകത്തുണ്ട്.
വാ. ഇവിടെ വെറുതെ അടിച്ചിരിക്കുന്ന, വെറുതെ അടിച്ചിരിക്കുന്ന. വാ വാ. ഓ ഹീലായിട്ടുണ്ടാവും അണ്ണാ, ഹീലായിട്ടുണ്ടാവും.
ഹീലായി ഹീലായി ഹീലായി.
പോയിട്ടുണ്ടാവും.
ഊ
ആ
സോണില്ലേ, സോണില്ലേ?
വാ, സോൺ കയറി, സോൺ കയറി, ഈകള് സോൺ കയറി.
സോൺ അത്യാവശ്യം പവർ ഉണ്ടാവും.
last enemy our game bro.
ഇതേ ഇവിടെ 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 ഇവിടെ. അടിച്ചോ അടിച്ചോ, ഞാൻ ഹീൽ ചെയ്യുന്നു.
Wait ആക്ക്, വെയിറ്റ് ആക്ക്. പോടാ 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 നിങ്ങളെ.
എവിടെ അവൻ?
ഈ മര ഈ മര ഈ മര ഈ മര ഈ മര ഈ മര ഈ മര.
ഇതിന്റെ പുറകെ, ഇതിന്റെ പുറകെ.
ഇല്ലടാ, കിട്ടിയില്ല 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 കിട്ടിയില്ല.
നീ ലിഫ്റ്റ് ഒന്നും കൊടുക്കണ്ട.
ഞാൻ പൊങ്ങിക്കോളാം, നിങ്ങൾ അടിച്ചോ, നിങ്ങൾ അടിച്ചോ, അടിച്ചോ. Let's go.
13 OP.
ഇതെന്താ?
Let's go guys.
ഏ,
13.
കഴിക്കും.
കരിക്കിൻ ഷേക്കോ?
സായിപ്പ് നേരത്തെ സായിപ്പ് 1 HP അടിക്കുന്ന പറഞ്ഞാ തലയിട്ട്.
ഉണ്ട്. ഉണ്ട്.
ഊ ആടാ, മറ്റേ ടീമും കൂടി പുഷ് ചെയ്തിട്ടുണ്ടല്ലോ, പേടിച്ചു പോയി.
നീ ഉണ്ടാക്കിയതല്ലല്ലോ, അശ്വിൻ ചേട്ടൻ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് കൊള്ളാം. 13 guys, 13. Let's go. ഇത് നമ്മള് അവിടെ ഇറങ്ങിയതിന്റെ കില്ല് കുറഞ്ഞു പോയി, അത്രേ ഉള്ളൂ. മുകേഷ് അംബാനി അണ്ണ കുറച്ച് കോടികൾ തരുമോ വെറുതെ എന്ന് ശസം പറ.
2K വേറെ സൂപ്പർ ചാറ്റ്.
Let's go.